ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമ്മൾ കോഴിക്കോട് സ്പെഷ്യൽ ആയിട്ടുള്ള കൂന്തൽ നിറച്ച ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കോഴിക്കോട് കാര്യമല്ലേ, അപ്പോൾ നമ്മൾ ആ സാധനം ഉണ്ടാക്കിയില്ലെങ്കിലും മോശമല്ലേ? അപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ പോവാണ്, കാണിച്ചു തരാം. Come on. അപ്പോൾ ഗായ്സ്, നമുക്ക് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ മെയിൻ താരം കൂന്തൽ, തേങ്ങ, അതിന്റെ തലയും വാലും അത് ഫില്ല് ചെയ്ത് കൊടുക്കാനാണ്. ചപ്പും പുതിനയും, രണ്ടുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, മുളകും പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, പെരിഞ്ചീരകം പൊടിച്ചത്, കുരുമുളക്, ഉപ്പ്. ഇതൊക്കെയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. ഫ്രൈ പാൻ നമ്മൾ അടുപ്പത്ത് വെച്ചിന്. ഫ്രൈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂന്തന്റെ തലയും വാലൊക്കെയാണ് ഇടുന്നത് ഫസ്റ്റ്. അത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മുളകും പൊടിയും ഗരം മസാല ഒക്കെ കുറച്ച് ഇടാണ്.
ഞാനുണ്ട്.
ഇതപ്പോൾ നമുക്ക് ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. കൂന്തന്റെ ഒക്കെ നമ്മൾ വേറൊരു പാത്രത്തിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇതൊക്കെ ഇടാം. ഇനി ഉള്ളി ഇടാം. ഇതിപ്പോൾ നല്ലോണം വഴന്ന് വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിടാം. നേരത്തെ ഇട്ടുകൊണ്ട് കുറച്ച് മതിട്ടോ. നമുക്ക് ഇനി തേങ്ങ വറുത്തെടുക്കാം. ഇതിൽ ഫില്ല് ചെയ്യുമ്പോൾ ഇത് ഈ കൂന്തന്റെ ടേസ്റ്റ് മാത്രം വരണ്ട വിചാരിച്ചിട്ടാണ് തേങ്ങ ഇടുന്നത്. അപ്പം നമുക്ക് തേങ്ങ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇടാൻ പോവാണ്. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കൂന്ത ക്രഷ് ചെയ്തതാണ്, അതിലേക്ക് മിക്സ് ചെയ്യാം. ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതാ പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂന്ത നിറയ്ക്കുക. ഫില്ലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതപ്പോൾ നമുക്ക് വേവാൻ വെക്കണം. അപ്പോൾ ഇഡ്ഡലി ചെമ്പിളി നമ്മൾ വേവാൻ വേണ്ടി വെക്കാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം.
ഇനി നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇത് നോക്കാം. ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഫ്രൈ ചെയ്യാം. ഇതാ, വാവ്, സൂപ്പറായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും വെളിച്ചെണ്ണയും കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാണ്. ഇപ്പോൾ ചെറിയ കഷ്ണം മാഗി ക്യൂബും ഇത്തിരി സുറുക്കി ഒഴിച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയോ പച്ചമുളകും കരിവേപ്പിന്റെ ഇലയും ഇട്ടിട്ടാണ് ഇത് നമ്മൾ പൊട്ടിച്ചെടുത്തത്. ഞാൻ ക്ലാസ്സിലായതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയാഞ്ഞത്. ഇനി നമുക്കിതിലേക്ക് കൂന്ത ഇടാം. ഇതാ ഫ്രൈ ചെയ്ത കൂന്തായിട്ടുണ്ട്. കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിന് വറ്റി വരണം. എന്നിട്ട് നമുക്ക് കൂന്തയിടാം. ഇതിലേക്ക് കൂന്ത തട്ടിക്കൊടുക്കാണ്. നമ്മളെ കൂന്ത റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തെടുക്കണം.